പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഇന്ന് ജീവിതത്തിന്റെ ഓരോ വിഷയത്തിന് വേണ്ടി യാത്ര പുറപ്പെടുന്നവരെ ഈ നിമിഷം ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയമകനെ, പ്രിയമകളെ, നിന്റെ ശിരസിൽ ഇപ്പോഴ് കർത്താവ് തൻ്റെ വിശുദ്ധമായ വലതുകരത്താൽ നിന്നെ ആശീർവദിക്കുന്നു. നീ ശിരസ് കുമ്പിട്ട് കൈകൾ കൂപ്പി ഈ ആശീർവാദം സ്വീകരിക്കുക. കർത്താവെ, ഈ മകനെ ഞാൻ പ്രത്യേകം ആശീർവദിക്കുന്നു, ഈ മകളെ ആശീർവദിക്കുന്നു. ഇവർ പോകുന്ന ഓരോ കാര്യങ്ങളും അവരുടെ കഴിവിനേക്കാൾ ഇവർ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നേടുവാനും അവർക്ക് വേണ്ടി വാദിക്കുവാനും ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുന്ന അടിച്ച കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം ഇവർ ചെന്നെത്തുന്ന സ്ഥലങ്ങളിലെ, കണ്ടുമുട്ടുന്ന വ്യക്തികളിലെ, ഇടപെടുന്ന സാഹചര്യങ്ങളിൽ, ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളിലെല്ലാം കർത്താവിൻ്റെ കൃപ നിറയട്ടെ. കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ. കർത്താവെ, ഓരോ പ്രവർത്തനവും not by merit but by ഗ്രേസിലാണ് നീ ചെയ്യുന്നതെന്ന് നിന്റെ വചനത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉടമ്പടി ക്രമീകരിച്ചിരിക്കുന്നത്. കർത്താവ്, ചില അപകടം പിടിച്ച സ്ഥലങ്ങളെ കാണിച്ചു തരുന്നുണ്ട് ഈശോയെ. ചില രോഗികളെ കാണിച്ചു തരുന്നുണ്ട് ഈശോയെ. ഭീകരമായ വേദന കൊണ്ട് വിഷമിക്കുന്നവരെ പ്രത്യേകം ഞാൻ ആശീർവദിക്കുന്നു. കർത്താവെ, എല്ലാവിധ രോഗങ്ങളും കണ്ണ് വീർത്തിരിക്കുന്നവരെ കാണിക്കുന്നുണ്ട് ഈശോയെ. തുടയലിന് വേദനയും അതുപോലെ മരവിപ്പും ഉള്ളൊരു കർത്താവ്, പൊള്ളലിന്റെ പേരിൽ തുണി ഉടുക്കാൻ പറ്റാതെ കിടക്കുന്ന അത്ര വേദന ലഭിക്കുന്നവരെ കാണിക്കുന്നുണ്ട് ഈശോയെ. അതുപോലെ ത്വക്ക് രോഗങ്ങളെ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം പരിശുദ്ധ അമ്മ കൃപാസന അമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിലെ ത്വക്ക് നീറി പുകയുന്നവരുടെ ശരീരം ചൂടുകൊണ്ട് ഉറങ്ങാൻ പറ്റാത്തവരെ, പരീക്ഷരോഗികളെ കർത്താവ് ആശീർവദിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ കുതിരപ്പെടുകയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യട്ടെ. ഓരോരോ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉദ്യമിക്കുന്നവര്, പഠിക്കുന്ന വിദ്യാർത്ഥികള്, പരീക്ഷയ്ക്കൊരുങ്ങുന്ന മക്കള്, അവരെ ഈ നിമിഷം ആശീർവദിക്കുന്നു. അവരുടെ പഠനത്തിൻ്റെ എല്ലാവിധ സാഹചര്യങ്ങളെയും ഭൗതികമായ പഠന സാമഗ്രികളെയും ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നീയും നിന്റെ കുടുംബവും നിന്റെ ജീവിതവും നിന്റെ ഉദ്യമങ്ങളും നിന്റെ ലക്ഷ്യങ്ങളും ഈശോ ഇന്ന് ആശീർവദിക്കട്ടെ. കൊറിന്തോസ് 12:9, എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി, that means കൃപ പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്തിനാണ് ഈശോ അങ്ങനെ പറഞ്ഞത്? 7-70 പ്രാവശ്യം ക്ഷമിക്കാൻ. ക്ഷമ ഒരു മാർഗം മാത്രമാ. എന്തിനാണ്? നമ്മളെ ബലഹീനമാക്കുകയാണ്. എന്താ ബലഹീനമാക്കണത്? എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി. നമ്മുടെ ക്ഷമ എന്ന് പറയുന്നത് നമ്മുടെ പവറ്, ശേഷി നമ്മൾ അടിയറ വെക്കുകയാണ്. In the name of the word of God, ദൈവയോജനത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ സ്വാഭാവികം എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ തോറ്റു, നാട്ടുകാരുടെ മുമ്പിൽ തോറ്റു, വീട്ടുകാരുടെ മുമ്പിൽ തോറ്റു. ഇനി ഇങ്ങനെയുള്ള ചളവാരികളെ കൂടെ കൊണ്ടുപോകത്തില്ല ഞാൻ. നീ നിൽക്ക്, എനിക്ക് എൻ്റെ വഴി, നിനക്ക് നിന്റെ വഴി, ഗുഡ് ബൈ എന്ന് പറയും. ഗുഡ് ബൈ പറയുന്നതിനോടൊക്കെ പറയണം മക്കളെ. പത്രോസ്, പൗലോസ്, ബർന്നബാസോട് ഗുഡ് ബൈ പറഞ്ഞു. 2 തിമോത്തി 4:10 എടുത്തേ.
എന്തെന്നാൽ ഈ ലോകത്തോടുള്ള
എന്തെന്നാൽ ഈ ലോകത്തോടുള്ള ആസക്തി മൂലം ദേമാസ് എന്നെ വിട്ട്,
ആസക്തി മൂലം ദേമാസ് എന്നെ വിട്ട് തെസ്സലോനിക്കായിലേക്ക് പോയിരിക്കുന്നു.
അണ്ണൻ വണ്ടി വിട്ട്. പൗലോസ് എന്താ പറഞ്ഞത്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന്. അത് പൗലോസിന്റെ വേർഷനാണ്, വെളിപാടാണ്. പക്ഷെ സംടോട്ട് ബൈബിൾ മൊത്തം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാണ് എന്താണ് സ്നേഹത്തിന്റെ അപ്പുറത്ത് സ്നേഹം ഉൾക്കൊണ്ട് കൊണ്ട് സ്നേഹത്തെ ബേസ് ചെയ്തുകൊണ്ട് സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസത്തെ ബേസ് ചെയ്തുകൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കണത്? ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് സ്നേഹമുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനും എന്നല്ല ഈശോ പറഞ്ഞത്. ഞാൻ വന്നിരിക്കുന്നവർക്ക് കൃപയുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനുമാണ്. ജീവൻ എന്ന് വെച്ചാൽ കൃപയല്ലേ? അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ കിട്ടിയിരിക്കുന്നു. അപ്പൊ കൃപയാണ് ലക്ഷ്യം. അപ്പൊ ദൈവത്തിന്റെ ആധ്യാത്മിക പരിചരണത്തിന്റെ പരിശീലനത്തിന്റെ ലക്ഷ്യം എന്താണ്? ആത്മാവിലെ കൃപയാർജിപ്പിക്കുക എന്നുള്ളതാണ്. എംപവർ ചെയ്യുക, കൃപ കൊണ്ട് നമ്മൾ ശക്തിപ്പെടുത്തുക. ആ ഉദ്ദേശത്തിൽ വേണം നിങ്ങൾ കർത്താവിൻ്റെ ഒരു ചെകിട തടിക്കുന്നതിന് മറു ചെകിടം കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ചണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നവനെ മേലെ കൂടി വിട്ടുകൊടുക്കണം. ഒരു മൈൽ പോകാൻ ആഗ്രഹിക്കുന്നവൻ്റെ കൂടെ 2 മൈൽ പോകണമെന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം. അതിൻ്റെ മുഴുവൻ ആ മുഴുവൻ കർത്താവിൻ്റെ പ്രബോധനങ്ങളുടെ അടിസ്ഥാനം എന്താണ്? At any cost, at any lost, receive the grace. ഇത് ഗ്രേസിൻ്റെ കാലമാണ്, കൃപയുടെ യുഗമാണ്, കൃപയുടെ കാലഘട്ടമാണ്. രണ്ട് കാലങ്ങളിലാണ് ദൈവം വരണത്. ഒന്ന് അജ്ഞതയുടെ കാലഘട്ടമുണ്ട്, രണ്ടാമത് കൃപയുടെ കാലഘട്ടമുണ്ട്.
എൻ്റെ പേര് ബീന. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഇവിടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ, ഈ തിരുസന്നിധിയിൽ വന്നു നിർത്തിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ 2022 എനിക്ക് എൻ്റെ ഭർത്താവിന് ഒരു തളർച്ചയുണ്ടായി. ഒരു വശം തളർന്നു പോയി. അതിനെ തുടർന്ന് ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ വെച്ചൊരു പേപ്പർ കിട്ടി. അത് പേപ്പർ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, എൻ്റെ അമ്മയെ, എൻ്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്തി എഴുന്നേൽപ്പിച്ചിരുത്തി തന്നാൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ആഗസ്റ്റ് 23-ൽ അല്ല 2023 ആഗസ്റ്റ് 7-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ആദ്യത്തെ നിയോഗം ഞാൻ എൻ്റെ മകൾക്ക് ഒരു കുഞ്ഞിനെ തരണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്, എഴുതിയിരുന്നത്. അതെനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നു.
അപ്പോൾ കുഞ്ഞിന് 3 മാസം കഴിഞ്ഞു. കാരുണ്യ പ്രവൃത്തികളാണെങ്കിൽ ഞാൻ രോഗികളെയൊക്കെ കാണാൻ പോവുമായിരുന്നു. അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുമായിരുന്നു. ഇവിടുന്ന് കൊണ്ടുപോകുന്ന പേപ്പർ അത് ഞാൻ ആശുപത്രിയിൽ, ഗവൺമെൻറ് ആശുപത്രികളിൽ എല്ലാ രോഗികൾക്കും കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ബൈബിൾ വായിക്കുകയാണെങ്കിൽ കുറച്ച് സമയം ഞാൻ ആദ്യമൊക്കെ കുറച്ച് സമയം വായിക്കും. ഇപ്പോൾ അരമണിക്കൂറൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വായിക്കാറുണ്ട്. പിന്നെ ഉടമ്പടി ഇവിടുത്തെ നേർച്ച സാധനങ്ങൾ കൊണ്ടുപോയി അതിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. ഈ മകൾക്ക് മൈഗ്രീൻ്റെ തലവേദനയുണ്ടായിരുന്നു. അത് ഞാൻ നിയോഗത്തിൽ വെച്ചത്, അതും പൂർണ്ണമായി സൗഖ്യം കിട്ടി. പിന്നെ പല്ലുവേദനയുണ്ടായിരുന്നു. 3 മാസം ഗർഭിണിയായിരുന്നപ്പോൾ പല്ലെടുത്ത് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ അത് വേണ്ട, തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ അതിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പൂർണ്ണമായിട്ട് ഇപ്പം പല്ലുവേദനയൊന്നുമില്ല. ഇതേവരെ എടുത്തും കളഞ്ഞിട്ടില്ല, ഇതുവരെ ഒരു കുഴപ്പമില്ല. പിന്നെ തൈലം കൊണ്ട് എൻ്റെ മകളുടെ മൂത്ത മകളുടെ കുട്ടികൾക്ക് എപ്പോഴും ഞാൻ തൈലം കൊണ്ട് കുരിശ് വരച്ച് കൊടുക്കും. അവർക്ക് എപ്പോഴും പനിയൊക്കെ ഉണ്ടാകുമായിരുന്നു. ആഴ്ചയിൽ മാസത്തിൽ 2 തവണ 3 തവണയൊക്കെ പനിക്കും, ആശുപത്രിയിൽ കൊണ്ടുപോകും. ഈ ഉടമ്പടിയിലായിരുന്നു ഇത്രയും നാളുമായിട്ടും ഇന്ന് വരെ പനിച്ചിട്ടില്ല. ഈ ഉടമ്പടി നേർച്ച സാധനങ്ങൾ കൊണ്ട് ഞാൻ ഇന്ന് വരെ എനിക്കാണെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ചാൽ പിന്നെ എനിക്ക് അതെല്ലാം പൂർണ്ണ സൗഖ്യം കിട്ടി. ഇന്ന് വരെ ഒരു മരുന്ന് കഴിച്ചിട്ടില്ല ഞാൻ. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ഈ അൽത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച എൻ്റെ തിരുക്കുമാരനോടും മാതാവിനോടും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് സിജി, എൻ്റെ മകൻ പ്രിൻസ്. ഞാൻ ഇടുക്കി ജില്ലയിൽ മാങ്കുളം ജോർജിയാർ ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് ആദ്യമായി എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയിലൂടെയാണ് കൃപാസനത്തെ പറ്റി എന്നോട് പറഞ്ഞത്. അത് ഞാൻ 2-3 പ്രാവശ്യം തടസ്സമായിട്ടൊക്കെ പിന്നെ പോകുന്നില്ല, ഇപ്പം സമയമില്ല, പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ മകനൊരു ജോലിക്ക് വേണ്ടി ഒത്തിരി അവൻ പിന്നെ കഷ്ടപ്പെട്ടു. അപ്പോൾ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചിട്ടും അവനൊരു ജോലി കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് അടുത്ത് ഞാൻ എൻ്റെ മനസ്സിലൊരു നിയോഗം വെച്ചു. 2023 മാർച്ച് 12-ാം തീയതി എന്ന ഒരു ദിവസമുണ്ടെങ്കിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന്. അതിൻ പ്രകാരം ആ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി ഒരു മാസത്തിനുള്ളിൽ ഇവൻ എറണാകുളത്തൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് പുറത്തേക്ക് പോകാനുള്ള പിന്നെ എന്താ വിസയൊക്കെ ശരിയായി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ ഉടമ്പടിയിൽ ഞാൻ ഒന്നാമത്തെ നിയോഗമായിട്ട് അത് വെച്ചിരുന്നു എന്ന് പറഞ്ഞു. അവൻ മെയ് മാസം 12-ാം തീയതി ഒമാന് പോയി അവിടെ ജോലി ചെയ്യുകയാണ്. ഒന്നാമത്തെ സാക്ഷ്യം അതായിരുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ജപ്തിയായിരുന്നു. 9 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കടമുണ്ടായിരുന്നു. അത് ബാങ്കിൽ വില്ലേജിലേക്കും എല്ലാം ജപ്തി ഇതായിട്ട് കൊടുത്തു. വീട്ടിൽ വന്നു. ഞങ്ങളെ കൊണ്ട് ഒരു നിവർത്തിയില്ല അടയ്ക്കാനായിട്ട്. 2 പ്രാവശ്യം ഞാൻ വിചാരിച്ചു ജപ്തി ചെയ്തുകൊണ്ട് പോട്ടെ എന്ന്. എന്നിട്ടും മനസ്സ് സമ്മതിക്കുന്നില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ജപ്തി നോട്ടീസുമായിട്ട് ഞാൻ ഇവിടെ വന്നു. അച്ഛനെ കാണാനൊരു അവസരം കിട്ടി. അച്ഛൻ അനുഗ്രഹിച്ച് ഒരു കാശുരൂപം തന്നു. ഉപ്പും കൊണ്ടുപോയി പറമ്പിലിടാൻ പറഞ്ഞു. അതുപോലെ തന്നെ ചെയ്തു. ഒരു 15 ദിവസത്തിനുള്ളിൽ കടം വീട്ടുന്നതിന് വേണ്ടി എന്നെ ബാങ്കിൽ നിന്നും അവർ പിന്നെ ടോക്കൺ അടയ്ക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ ഒരു നിവർത്തി പോലും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഒരു കുറച്ച് പൈസയെങ്കിലും നിങ്ങൾ ടോക്കൺ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പലരോടായിട്ട് വായ്പ മേടിച്ച് കുറച്ച് പൈസ കൊണ്ട് ടോക്കൺ അടച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ അവിടുന്ന് എന്നെ വിളിക്കുകയാണ്, നിങ്ങൾ വീട്ടിൽ കാണുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിൽ കാണും എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടം വരെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പേടിച്ചെന്ന് വെച്ച് ഇവരെന്ത് പറയാനാണ് അവിടെ വരുന്നതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ 2 പ്രാവശ്യം വീട്ടിൽ കാണണ്ട, കഥ കടച്ചിട്ട് മാറാം എന്ന് വിചാരിച്ചു. പക്ഷേ പരിശുദ്ധ അമ്മ നീ പോകരുത് പോകരുതെന്നുള്ളൊരു പിന്നെ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന് ഞാൻ അവിടെ നിന്ന് ആ സാറുമാർ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എടുത്ത മുതൽ മാത്രം അടച്ചാൽ മതി, പലിശ മൊത്തം എഴുതി തള്ളിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം ദൈവമാതാവും തിരുക്കുമാരനും തന്നു. അതുപോലെ എൻ്റെ രണ്ടാമത്തെ മകന് അവൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ഒരു ഞരമ്പ് വളഞ്ഞിട്ട് കണ്ണിൻ്റെ ഒരു കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്കമാലി കൊണ്ട് ഓപ്പറേഷൻ ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റിന് ചെന്നപ്പോൾ അടുത്ത കണ്ണിൻ്റെയും അതുപോലെ തന്നെ വളഞ്ഞ് അതും കാഴ്ച മങ്ങി, അതിൻ്റെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ജീവിതകാലം മുഴുവനും അവനോട് കണ്ണാടി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. മൊബൈൽ മെക്കാനിക്ക് പഠിക്കുന്ന മകൻ ഇന്ന് 9 മാസമായി കണ്ണാടി ഉപയോഗിക്കാതെ അവൻ, ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കണ്ണാടി വയ്ക്കാതെയാണ് വർക്ക് ചെയ്യുന്നത്. ഇത്രയെല്ലാം അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ മകൻ്റെ കയ്യിൽ.
എൻ്റെ പേര് പ്രിൻസ്.
ഞാൻ മസ്കറ്റിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ഒത്തിരി പ്രതിസന്ധി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് സമയത്ത് എനിക്ക് വലിയ വിശ്വാസം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അമ്മയുടെ കൂടെ പ്രാർത്ഥനയ്ക്കൊന്നും രാവിലെ എണീക്കത്തൊന്നുമില്ല. അമ്മ പലപ്പോഴും വിളിക്കും, പലപ്പോഴും പക്ഷേ മടി കാരണം അങ്ങനെ കിടക്കും. രാവിലെ 5:30-ക്കൊക്കെ എണീറ്റ് പ്രാർത്ഥിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും എണീക്കാറുണ്ടായില്ല. പക്ഷെ അമ്മയുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കാരണം പലപ്പോഴും പല പല കാര്യങ്ങളും എനിക്ക് നന്നായി നന്നായി പോയി. വിസ പ്രോസസ്സിങ്ങും മെഡിക്കലും കാര്യങ്ങളൊക്കെ നന്നായി പോന്നു. പിന്നെ അപ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ രാവിലെ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാനൊക്കെ തുടങ്ങി. ഞാൻ പോകുന്ന സമയമായപ്പോഴത്തേക്കും എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പായി, എന്തായാലും മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് പോകാൻ പറ്റി. എല്ലാം എനിക്കൊരു ഒറ്റ മാസം കൊണ്ടാണ് വിസ പ്രോസസ്സിങ്ങും എല്ലാം കാര്യം നടന്നത്. ഇൻ്റർവ്യൂ കഴിഞ്ഞ് പാസ്സായി, അതുപോലെ തന്നെ വിസ പ്രോസസ്സിങ്ങും മെഡിക്കൽ എല്ലാം ക്ലിയറൻസ് കിട്ടിയത് ഒറ്റ മാസം കൊണ്ടാണ്. ആ ഒരു ഒറ്റ മാസത്തിനിടയ്ക്ക് ഞാൻ അമ്മ മാർച്ച് 12-ാം തീയതി ഉടമ്പടി എടുത്തു. മെയ് 13-ാം തീയതി ഞാൻ ഇവിടുന്ന് മസ്കറ്റിലേക്ക് ഫ്ലൈറ്റ് കയറി. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചായിരുന്നു, എന്ന് ഞാൻ നാട്ടിൽ വരുന്നോ ഞാനന്ന് ഉടമ്പടി എടുത്തുന്നത്. ഇന്നാണ് എനിക്ക് അതിനൊരു അവസരം ഉണ്ടായത്. ഇന്ന് ഞാൻ നാട്ടിൽ വന്നു, മാതാവിൻ്റെ അടുത്ത് വന്നു, ഉടമ്പടി എടുത്തു.
ഉടമ്പടി പുതുക്കാനാണേലും അല്ലേലും ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നിന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി ആശുപത്രികളിൽ കൊടുക്കുന്നു. പിന്നെ പാവപ്പെട്ടവർക്ക് ആശുപത്രികളിൽ പൊതിച്ചോറ് മേടിച്ചു കൊടുക്കുന്നുണ്ട്. അനാഥശാലയിൽ വീടുകളിൽ നിന്ന് അവർ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ മേടിച്ച് അവർക്ക് അനാഥ മന്ദിരത്തിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പള്ളിയിൽ പോകാൻ മാത്രം എനിക്ക് ഞായറാഴ്ച ദിവസം മാത്രമേ പറ്റുള്ളൂ. കാരണം എൻ്റെ വീട് ഇച്ചിരി ഒത്തിരി ദൂരെയാണ് പള്ളിയിലോട്ട് പോകാനായിട്ട്. പോകുന്ന എല്ലാ ഞായറാഴ്ചകളും ഒരു ഞായറാഴ്ച പോലും മുടങ്ങാതെ പള്ളിയിൽ പോകും. പോകുമ്പോൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാറുണ്ട്. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും നന്ദി പറയുകയാണ്. എൻ്റെ പേര് ഷീജ, ഞാൻ ഇടപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൾ മിലന. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2019 മാർച്ച് അവസാനമാണ്. എൻ്റെ മോളുടെ MBBS അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ആ വർഷം തന്നെ എനിക്ക് ഫാദർ ജോസഫിനെ കാണാൻ പറ്റുകയും അദ്ദേഹത്തിൻ്റെ ആശീർവാദ പ്രകാരം മോൾക്ക് കാരക്കോണം മെഡിക്കൽ കോളേജിൽ MBBSന് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. ഈ 4 വർഷവും ഒരുപാട് സഹനത്തിൻ്റെ നാളുകളായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണെങ്കിലും മോളിപ്പോൾ അതാ ഫൈനൽ ഇയർ കഴിഞ്ഞു. അവൾ എക്സാം പാസ്സായി. അവളിനി ഹൗസ് സർജൻസിയിലേക്കാണ്. എല്ലാത്തിനും പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും 1000 നന്ദി പറയുകയാണ്. അവളെ എക്സാം സമയങ്ങളിൽ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഒരു ഉടമ്പടി തൈലവും ഉപ്പുമെല്ലാം ഉപയോഗിച്ചിരുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുമായിരുന്നു ഞാനും മോളും. അതുപോലെ തന്നെ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചകളിലും ഉപവാസം അനുഷ്ഠിക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം ഇവിടുന്ന് വാങ്ങി വിതരണം ചെയ്യുമായിരുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ വീടിന് അടുത്ത് തന്നെയുള്ള അഭയഭവനിൽ ചെന്ന് അവിടെയുള്ള അമ്മമാരോട് കൂടെ സമയം ചെലവഴിക്കുകയും അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ ദേവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഞാൻ മോൾക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാത്തിനും നന്ദി പറഞ്ഞു. ഇനിയും 1000 നന്ദി അർപ്പിക്കാനുള്ള അവസരം ഉണ്ടാകാനായിട്ട് പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. ഞാൻ എറണാകുളം ജില്ലയിലെ ശ്രീമൂലനഗരം എന്ന സ്ഥലത്ത് രാജഗിരി ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാനിവിടെ വരുന്നത് 2023 ജനുവരിയിലാണ്. അന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ആൻറ്റിയുടെ കൂടെയാണ് ഞാനിവിടെ ആദ്യമായി വരുന്നത്. മകന് IELTS exam പഠിച്ചുകൊണ്ടിരിക്കുന്ന എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എക്സാമിന് ഡേറ്റ് എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ മാതാവിൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹം വാങ്ങിച്ചിട്ട് ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മകനെ മക്കൾ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് വന്നു. ഇവിടെ വന്ന് ഡേറ്റ് പ്രാർത്ഥിച്ച് പോയതിന് ശേഷം ഡേറ്റ് എടുത്തു. ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച എക്സാം ആയിരുന്നു. പോയി വന്നപ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് വന്നത്. മമ്മി പോയി പാസ്സാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞ് അവൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത്ഭുതകരമെന്ന് പറയട്ടെ, മാതാവ് നല്ലൊരു റിസൾട്ട് നൽകി അവനെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയുടെ കാശ് രൂപവും ഉപ്പും കൊണ്ടുപോയാണ് അവൻ എക്സാമിന് പോയപ്പോൾ കൊടുത്തു വിട്ടിരുന്നു. പിന്നീട് അവൻ്റെ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം തടസ്സങ്ങളൊന്നുമില്ലാതെ മാതാവ് നടത്തി തന്നു. രണ്ടാമത്തെ കഴിഞ്ഞ ഡിസംബർ 16-ാം തീയതി മകൻ കാനഡയ്ക്ക് പഠിക്കുവാൻ വേണ്ടി പോയി. പിന്നീട് ഞാൻ ഡിസംബർ 6-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഹസ്ബൻഡിൻ്റെ ശ്വാസം മുട്ട് ഞാൻ ഉടമ്പടിയിൽ ശ്വാസം മുട്ടിൻ്റെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു. വീട്ടിൽ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ ആൾക്ക് ശ്വാസം മുട്ട് മാറി. അത് എന്ന് മാറി എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. പക്ഷേ എല്ലാം 2 മാസം മുമ്പ് ചോദിച്ചപ്പോൾ പറയണ ഇപ്പോൾ അങ്ങനെ വരാറില്ല. തണുപ്പ് വന്നാലും മഴ പെയ്താലും AC-യിൽ യാത്ര ചെയ്ത AC compartment യാത്ര ചെയ്ത് കഴിഞ്ഞാലും ആൾക്ക് ശ്വാസം മുട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടായിരിക്കും. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം മാറ്റിക്കിട്ടി. ജോലിയിലൊരു തടസ്സം പോലെ കോൺട്രാക്റ്റ് മാറും, അപ്പോൾ ജോലിയിൽ തടസ്സം വരുമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ മാറ്റമൊന്നുമില്ലാതെ ആ ജോലിയിൽ തുടരുവാൻ സാധിക്കുന്നു. പിന്നെ എൻ്റെ ശാരീരികമായ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതെല്ലാം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് മാറിക്കിട്ടി. ദേവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ മോളുടെ കാര്യം.
ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നൊരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഞാൻ 2024 ഫെബ്രുവരി 17-ന് വന്നാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. 21-നായിരുന്നു എക്സാം. B1 exam എഴുതാമെന്ന് വിചാരിച്ചാണ് പോയത്. എക്സാം എഴുതി, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. 4 മൊഡ്യൂൾ എഴുതി. മാതാവിൻ്റെ ഉപ്പും തൈലം കൊണ്ടൊക്കെ പോയാണ് എക്സാം എഴുതിയത്. കാശ് രൂപമൊക്കെ പിടിച്ചു പോയി. അത് കഴിഞ്ഞ് റിസൾട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. അതിൽ 2 മൊഡ്യൂൾ പാസ്സായി, 2 എണ്ണം പോയി. അതും ഒരു മാർക്കിനൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഭയങ്കര വിഷമമായി, എന്താ ഉടമ്പടി എടുത്തിട്ട് ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ 2 മൊഡ്യൂൾ കിട്ടിയല്ലോ, അപ്പോൾ അത് വിചാരിച്ച് ആശ്വസിച്ചു. പിന്നെ ഈ ഒരു മാർക്കിന് പോയത് വീണ്ടും ഡേറ്റ് എടുത്ത് എഴുതാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും എഴുതി. അപ്പോഴും വീണ്ടും റിസൾട്ട് വന്നപ്പോൾ വീണ്ടും ഒരു മാർക്കിന് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഒരു മാർക്കിന് ഒക്കെ പോകുമ്പോൾ ഇത് എഴുതുന്നവർക്കറിയാം അത് ഭയങ്കര ഒരു ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് എൻ്റെ പേപ്പർ വർക്ക് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ജൂണിന് മുന്നേ നമുക്ക് B1-ൻ്റെ അല്ലെങ്കിൽ B2-ൻ്റെ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്സ് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ജൂൺ 28-ന് വിസ